പാർട്ടി അവരുടെ വ്യക്തിത്വം കളഞ്ഞു കുളിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അതിനർത്ഥം എന്താണ്? ഈ പത്ത് സീറ്റുകളിൽ നിന്ന് അഞ്ച് സീറ്റുകളിലേക്ക് Kerala Congress ഇന്റെ സീറ്റുകൾ കുറയും. ഇങ്ങനെയുള്ള ഒരു സീറ്റുകളും ഇത്തവണ ജോസഫ് ഗ്രൂപ്പിന് കിട്ടത്തില്ല. പ്രവർത്തകരുണ്ടെങ്കിലല്ലേ സ്ഥാനാർത്ഥികളെ നിർത്താൻ വേണ്ടി പറ്റത്തുള്ളൂ. Kerala Congress Joseph എന്ന് പറയുന്നത് നേതാക്കന്മാരുടെ ഒരു ആൾക്കൂട്ടം തന്നെയാണ്.
നമസ്കാരം.
നമസ്കാരം.
Congress ഇനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ പോരാട്ടമാണ് ഇനി വരാൻ പോകുന്നത്. ആ സമയത്താണ് Kerala Congress Joseph വിഭാഗത്തിന്റെ സീറ്റിൽ ഇടപെട്ട് congress മുമ്പോട്ട് വരുന്നത്. കുറച്ച് സീറ്റേ കൊടുക്കുള്ളൂ, കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത അത്ര കൊടുക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു വിഷയം കാണുന്നത്?
ഇന്നലെ ഒരു വാർത്താ മാധ്യമം പുറത്തുവിട്ടിരിക്കുന്നത് വലിയ വലിയ കാര്യങ്ങളാണ്. എല്ലാ സീറ്റുകളും പിടിച്ചെടുക്കും, രണ്ടോ മൂന്നോ സീറ്റുകളിലേക്ക് മാത്രം Kerala Congress Joseph ഗ്രൂപ്പ് ഒതുങ്ങിപ്പോകും എന്നൊക്കെയുള്ള രീതിയിലുള്ള വാർത്തകളാണ്. അതിലെത്രത്തോളം വിശ്വാസ്യതയുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതുകൂടാതെ തന്നെ ഒരു നിയോജക മണ്ഡലത്തിലേക്ക് ഏഴ് സ്ഥാനാർത്ഥികളെ വെച്ച് നിർദ്ദേശിക്കണം, അവരിൽ നിന്ന് കെ പി സി സി ആരെ നിർത്തണമെന്ന് തീരുമാനിക്കും എന്നൊക്കെ പറയുന്നതിലുള്ള ലോജിക്ക് ശരിയല്ല. ഒരു ഘടകകക്ഷിയെ സംബന്ധിച്ചിട്ട് ഒരു ഘടകകക്ഷിയുടെ സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് ആ ഘടകകക്ഷി തന്നെയാണ്.
അതെ.
അതിനകത്തൊന്നും ഒരിക്കലും തർക്കിക്കാൻ പറ്റത്തില്ല. കാരണം Congress ഇന്റെ ഇന്റേണൽ വിഷയങ്ങളിലൊക്കെ എപ്പോഴെങ്കിലും മറ്റ് പാർട്ടികൾ ഇടപെടാറുണ്ടോ? ഇല്ല. പിന്നെ പക്ഷേ Congress ഇനകത്ത് തമ്മിലടി ഉണ്ടാവുന്ന സമയത്ത് കുറച്ച് ഗൗരവമായിട്ട് കാണണം, ഈ തമ്മിലടി അവസാനിപ്പിക്കണമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലെയുള്ള മുതിർന്ന ഘടകകക്ഷികളുടെ നേതാക്കന്മാർ ആവശ്യപ്പെടാറുണ്ട്. പിന്നെ യു ഡി എഫിനകത്ത് പ്രധാനപ്പെട്ട ഘടകകക്ഷി എന്ന് പറയാനായിട്ട് ഉള്ളത് ഈ പറഞ്ഞ Congress ഉം മുസ്ലിം ലീഗും കഴിഞ്ഞാൽ പിന്നെ ഒരു ആർ എസ് പിയും ജെ എസ് എസും ഒക്കെ ഉള്ളൂ. Kerala Congress Joseph ഇനെ ജസ്റ്റ് കൂട്ടം, നേതാക്കന്മാരുടെ ഒരു ആൾക്കൂട്ടം എന്നതിനപ്പുറത്തേക്ക് അവരുടെ പാർട്ടി അത്ര വലിയ സംഭവമൊന്നുമില്ല. പക്ഷേ ഈ ഏഴ് പേരുടെ പേര് ഒരു നിയോജക മണ്ഡലത്തിൽ കൊടുക്കണം, തങ്ങൾ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു മറ്റൊരു പാർട്ടിയുടെ അവകാശങ്ങൾക്ക് മേലുള്ള സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണത്. അതിനൊരിക്കലും ആരും അംഗീകരിക്കില്ല. വ്യക്തിത്വമുള്ള ഒരാളും അതിന് സമ്മതിക്കത്തില്ല. ഏഴ് പേരുടെ ലിസ്റ്റുമായിട്ട് പോയിട്ട് അതിൽ നിന്ന് ആര് മത്സരിക്കണമെന്ന് congress പാർട്ടി തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ സുനിൽ കനുഗോലു തീരുമാനിക്കുന്ന ഒരു അവസ്ഥ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ആരംഗീകരിക്കും? അവർക്ക് അല്പമെങ്കിലും വ്യക്തിത്വം ഉണ്ടെങ്കിൽ അവർ ആ സ്പോട്ടിൽ തന്നെ ആ ഇന്നലെ വന്ന വാർത്ത സത്യമാണോ എന്ന് കെ പി സി സി നേതൃത്വത്തോടും യു ഡി എഫ് നേതൃത്വത്തോടും ചോദിച്ചിട്ട് ആ മുന്നണി വിട്ടിട്ട് വീട്ടിൽ പോയിരുന്നാലും കുഴപ്പമില്ല. വ്യക്തിത്വം ഇതിന് ഏറ്റവും വലുത്. കാരണം ഒരു പാർട്ടി അവരുടെ വ്യക്തിത്വം കളഞ്ഞു കുളിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അതിനർത്ഥം എന്താണ്? രാഷ്ട്രീയത്തിന് ഒന്നോ രണ്ടോ സീറ്റിന് വേണ്ടിയിട്ട് അവരുടെ വ്യക്തിത്വം കളഞ്ഞു കുളിക്കുക, അങ്ങനത്തെ പണിക്കൊന്നും നിൽക്കുന്നില്ല. ഘടകകക്ഷികൾ ഘടകകക്ഷികളുടെ സീറ്റിന്റെ കാര്യത്തിൽ അവർ തന്നെയായിരിക്കും തീരുമാനമെടുക്കുക എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പിന്നെ ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നത് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം Kerala Congress Joseph ഗ്രൂപ്പ് മത്സരിച്ചിരുന്നത് പത്ത് സീറ്റുകളിലാണ്. ഈ പത്ത് സീറ്റുകളിൽ നിന്ന് അഞ്ച് സീറ്റുകളിലേക്ക് Kerala Congress ഇന്റെ സീറ്റുകൾ കുറയും. അതൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തിൽ കെ പി സി സിയും എ ഐ സി സിയും നടത്തിയിട്ടുള്ള ചില സ്വകാര്യ ഏജൻസികളെ കൊണ്ട് നടത്തിച്ചിട്ടുള്ള സർവേകളിൽ പറഞ്ഞിട്ടുള്ളൊരു യഥാർത്ഥ വസ്തുതയാണത്. കാരണം Kerala Congress Joseph ഇനകത്ത് നേതാക്കന്മാർ മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഈ കനകലുവിന്റെ പോലെയുള്ള ടീമുകൾ ഘടകകക്ഷിയായിട്ടുള്ള പി ജോസഫ് സാറിന്റെ പാർട്ടി മത്സരിക്കുന്ന നിയോജക മണ്ഡലങ്ങളിലെ നിന്ന് ഏഴ് പേരുടെ ലിസ്റ്റ് തരിക, അവരെക്കുറിച്ച് കൃത്യമായി ഒരു പഠിച്ചതിന് ശേഷം ഞങ്ങൾ ആ സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്ന് ഞങ്ങൾ പറയാം എന്നുള്ളൊരു തീരുമാനത്തിൽ പറയാനായിട്ടുള്ള കാരണം. പക്ഷേ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഈ Kerala Congress Joseph ഗ്രൂപ്പ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇവരുടെ മുന്നിൽ നിൽക്കുന്ന കുറച്ച് നേതാക്കന്മാരുണ്ട്. ഇപ്പൊ പി സി തോമസ്, കുറച്ച് ആളുകളുണ്ട്. ഇപ്പൊ ഇവരിലേക്കാണ് സീറ്റ് കൊടുക്കുന്നതെങ്കിൽ ഈ മുതിർന്ന കുറേയധികം സീനിയർ നേതാക്കന്മാർ ജോസഫ് ഗ്രൂപ്പിനകത്തുണ്ട്. അപ്പൊ അവരെയൊക്കെ അക്കോമഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊക്കെ ഉണ്ടാവുന്ന ജനസ്വീകാര്യത എത്രത്തോളമാണ് എന്ന് പരിശോധിക്കേണ്ടി വരും. നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയാൻ സാധിക്കുന്ന കാര്യം വെച്ചാൽ, തൊടുപുഴ സീറ്റ് ഉറപ്പായിട്ടും Kerala Congress Joseph ഗ്രൂപ്പിന് കിട്ടും, ഇടുക്കി സീറ്റ് Kerala Congress Joseph ഗ്രൂപ്പിന് കിട്ടും, കടുത്തുരുത്തി സീറ്റും അറിയാൻ സാധിച്ചിട്ടുള്ളത് Kerala Congress Joseph ഗ്രൂപ്പിന് തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റുമാനൂരാണോ കടുത്തുരുത്തിയാണോ കിട്ടുക എന്നുള്ള ചില സംശയങ്ങൾ അവിടെ അവശേഷിക്കുന്നുണ്ട്. congress കടുത്തുരുത്തി ആവശ്യപ്പെടുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഏറ്റുമാനൂർ ആവശ്യപ്പെടുന്നുണ്ട്. കടുത്തുരുത്തിയിൽ മത്സരിക്കുകയാണെങ്കിൽ ഏറ്റുമാനൂർ കിട്ടത്തില്ല, ഏറ്റുമാനൂരിൽ മത്സരിക്കുകയാണെങ്കിൽ കടുത്തുരുത്തി കിട്ടത്തില്ല. അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ കടുത്തുരുത്തി അല്ലെങ്കിൽ ഏറ്റുമാനൂർ ഒരു ഇത് കിട്ടും. പിന്നെ ഇവർക്ക് കിട്ടുക കുട്ടനാട് സീറ്റ് കിട്ടും. കുട്ടനാട് സീറ്റ് ഉറപ്പായിട്ടും ഇപ്രാവശ്യം Kerala Congress Joseph ഗ്രൂപ്പിന് തന്നെയായിരിക്കും. പിന്നെ അഞ്ചാമതൊരു സീറ്റ് എന്ന് പറയുന്നത് കോതമംഗലമാണ്. ഈ അഞ്ച് സീറ്റ് ഒഴിച്ച് വേറെ ഒരു സീറ്റ് പോലും Kerala Congress Joseph ഗ്രൂപ്പിന് കൊടുക്കത്തില്ല. ഇരിങ്ങാലക്കുട കിട്ടത്തില്ല, തിരുവല്ല കൊടുക്കാൻ വേണ്ടി പോകുന്നില്ല, ചങ്ങനാശ്ശേരി കൊടുക്കത്തില്ല, പിന്നെ തൃക്കരിപ്പൂര്, തൃക്കരിപ്പൂരൊക്കെ തോക്കുന്ന സീറ്റുകളാണ്. ഇങ്ങനെയുള്ള ഒരു സീറ്റുകളും ഇത്തവണ ജോസഫ് ഗ്രൂപ്പിന് കിട്ടത്തില്ല. സ്ഥാനാർത്ഥികൾ അവർക്കില്ല. പ്രവർത്തകരുണ്ടെങ്കിലല്ലേ സ്ഥാനാർത്ഥികളെ നിർത്താൻ വേണ്ടി പറ്റത്തുള്ളൂ. തൊടുപുഴയിലും കടുത്തുരുത്തിയിലും ചില സ്വാധീനങ്ങൾ ഉണ്ട് എന്നതിനപ്പുറത്തേക്ക് പിന്നെ ഇടുക്കി പ്രദേശങ്ങളിലൊക്കെ, ഇടുക്കി ജില്ലയിലെ ചില പ്രദേശങ്ങളിലൊക്കെ ചെറിയ തോതിലുള്ള ഒരു സ്വാധീനം ഉണ്ട് എന്നുള്ളതിനപ്പുറത്തേക്ക് Kerala Congress Joseph എന്ന് പറയുന്നത് നേതാക്കന്മാരുടെ ഒരു ആൾക്കൂട്ടം തന്നെയാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഒരു ന്യായീകരണം അവർക്ക് മുമ്പോട്ട് വയ്ക്കാൻ പറ്റത്തില്ല. Kerala Congress Joseph ഗ്രൂപ്പ് ഏറ്റെടുത്തിരിക്കുന്ന ഒരു സമരം പറയാമോ? ഈ Kerala Congress എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകർക്ക് വേണ്ടിയിട്ട്, കർഷക തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട്, അതായിരുന്നല്ലോ കെ എം മാണി സാറിന്റെ സ്വപ്നം എന്ന് തന്നെ പറയുന്നത്. അല്ലെങ്കിൽ കേരള കോൺഗ്രസിന്റെ ഉത്ഭവത്തിൽ തന്നെ അധ്വാനവർഗ സിദ്ധാന്തം എന്ന് പറയുന്നത് എന്താണ്? അധ്വാനിക്കുന്ന മുഴുവൻ ആളുകൾക്കും വേണ്ടിയിട്ട്. അത് കർഷകരാവാം, കർഷക തൊഴിലാളികളാവാം. കർഷകരെന്ന് പറഞ്ഞാൽ എന്താണ്? സ്ഥലമുള്ള ആളുകൾ. കർഷക തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ കർഷകന്റെ പറമ്പിൽ ജോലി ചെയ്യുന്ന ആളുകൾ. അപ്പോൾ അധ്വാനിക്കുന്ന മുഴുവൻ ആളുകളുടെക്കും വേണ്ടിയിട്ട് രൂപീകരിച്ചിട്ടുള്ള പാർട്ടികളാണ് Kerala Congress എന്ന് പറയുന്നത്. അപ്പൊ ആ Kerala Congress കേരളത്തിലെ കർഷകർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഇപ്പൊ Kerala Congress എം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട്. അവർ വന്യജീവി പ്രശ്നത്തിൽ അവർ സമരങ്ങൾ നടത്തിയില്ലേ? ഇടപെടലുകൾ നടത്തിയില്ലേ? തെരുവ് നായ്ക്കളുടെ വിഷയത്തിൽ ഇടപെടലുകൾ നടത്തിയില്ലേ? വന്യമൃഗ ശല്യത്തിന്റെ വിഷയത്തിലൊക്കെ അവരെ കൃത്യമായ ഇടപെടലുകൾ നടത്തിയത് നമ്മൾ കണ്ടതല്ലേ? അങ്ങനെയൊക്കെയുള്ള വിഷയത്തിൽ ഒരു Kerala Congress കൃത്യമായി ജനകീയ വിഷയങ്ങൾ ഇടപെടലുകൾ നടത്തുകയും, എന്നാൽ മറിച്ച് മറ്റൊരു വശത്ത് യാതൊരുവിധ ജനകീയ വിഷയങ്ങളിലും ഇടപെടാതെ ഇലക്ഷന്റെ സമയമാകുമ്പോഴത്തേക്ക് ചില പട്ടയ സമരങ്ങളൊക്കെ നടത്തി വളരെ പ്രാദേശികമായിട്ടുള്ള ഒരു സമരം കണ്ടാണ് ഈ അടുത്ത കാലത്ത് Kerala Congress Joseph നടത്തിയിട്ടുള്ളത്. പക്ഷെ ഭരണപക്ഷത്തിരിക്കുമ്പോഴും Kerala Congress എം ഒരു പ്രതിപക്ഷ സ്വരം ആ ഭരണപക്ഷത്ത് ഉയർത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അത് കർഷകർക്ക് വേണ്ടിയിട്ട്, മലയോര കർഷകർക്ക് വേണ്ടിയിട്ട്, മലയോര മേഖലകളിലെ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ അഡ്രസ് ചെയ്യാൻ വേണ്ടി ചില പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് Kerala Congress എമ്മിനകത്ത് നേതാക്കന്മാർ വളരെ കുറവാണ്. Kerala Congress ജോസഫിനകത്ത്
നേതാക്കന്മാർ ഒരുപാടുണ്ട് താൻ.
നേതാക്കന്മാർ ഒരുപാടുണ്ട്. അണികൾ കൂടുതലാണ് Kerala Congress എമ്മിൽ. പക്ഷേ Kerala Congress ജോസഫിൽ അണികൾ കുറവാണ്. ആ ഒരു തിരിച്ചറിവുണ്ടായത് കൊണ്ടാണ് ഈ congress നേതാക്കന്മാരും യു ഡി എഫ് നേതാക്കന്മാരും ഒക്കെ എങ്ങനെയും Kerala Congress എമ്മിനെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അപ്പൊ ഈ പകുതി സീറ്റോളം വെട്ടിക്കുറക്കുക, പത്തിൽ അഞ്ച് എന്നൊക്കെ പറയുമ്പോൾ അത് അവർ അംഗീകരിക്കാൻ ചാൻസ് ഉണ്ട്.
തീർച്ചയായിട്ടും അംഗീകരിച്ചേ പറ്റൂ. അവർക്ക് വേറൊരു പൊളിറ്റിക്കൽ ഓപ്ഷൻ ഇല്ല. ഇപ്പൊ യു ഡി എഫ് തള്ളി പറയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ എൽ ഡി എഫ് പോലും അവരെ സ്വീകരിക്കുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നീ സ്വീകരിച്ചു എന്ന് വിചാരിച്ചോ, എൽ ഡി എഫ് അവരെ സ്വീകരിച്ചാൽ തന്നെയും വളരെ ചുരുക്കം സീറ്റ് മാത്രമേ അവർക്ക് നൽകത്തുള്ളൂ.
ഈ അഞ്ച് പോലും കിട്ടാൻ ചാൻസ് ഉണ്ടോ?
അഞ്ച് പോലും കിട്ടത്തില്ല. പി ജോസഫ് സാറിനും മോൻസ് ജോസഫിനും മത്സരിക്കാനുള്ള സീറ്റ് കിട്ടിയേക്കാം, അതല്ലാതെ വേറെ ആർക്കും സീറ്റ് കിട്ടത്തില്ല.
അതുകൊണ്ട് യു ഡി എഫ് പറയുന്നത് കോൺഗ്രസും മുസ്ലിം ലീഗും പറയുന്നത് അനുസരിച്ച് നിൽക്കുക എന്ന പൊളിറ്റിക്കൽ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. യു ഡി എഫിന് ഭരണം കിട്ടിയാൽ, ഇപ്പൊ ചില ആളുകളൊക്കെ ഇപ്പൊ തന്നെ മന്ത്രിയാകുന്ന രീതിയിലൊക്കെ നടക്കുന്ന ആളുകളുണ്ട്. അതായത് അവർക്കറിയില്ല ആദ്യം എം എൽ എ ആകണമെന്നും, അതായത് ഇപ്പോഴത്തെ എം എൽ എ സ്ഥാനം വെച്ച് അടുത്ത യു ഡി എഫിന്റെ മന്ത്രി സഭ വന്നു കഴിഞ്ഞാൽ മന്ത്രിയാകാം എന്ന് കരുതി നടക്കുന്ന ആളുകളുണ്ട്. അവർക്ക് പക്ഷെ ഒരു മനസ്സിലാക്കേണ്ട വിഷയമുണ്ട്. ആദ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്ന് മത്സരിക്കണമെന്നും അവിടെ നിന്ന് എം എൽ എ ആയിട്ട് ജയിച്ചാൽ മാത്രമേ മന്ത്രിയാവുകയുള്ളൂ, എം എൽ എ ആയിട്ട് ജയിച്ചാൽ തന്നെയും മുന്നണിക്ക് ഭരണം കിട്ടിയാൽ മാത്രമേ മന്ത്രിയാവുകയുള്ളൂ എന്നൊക്കെയുള്ള വസ്തുത ആളുകൾ മനസ്സിലാക്കേണ്ടത് നല്ലതാണ്. Kerala Congress Joseph ഗ്രൂപ്പിനകത്ത് നടക്കാൻ പോകുന്ന സംഭവം നേതാക്കന്മാർ മാത്രമുള്ള ഒരു പാർട്ടിയാണ്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ പ്രാദേശികമായിട്ട് ഏതൊക്കെ നിയോജക മണ്ഡലങ്ങളാണോ നൽകുന്നത് ആ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന ആളുകളുടെ ഏഴ് പേരടങ്ങുന്നവരുടെ പേര് നൽകാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ടാവുക. പക്ഷേ അതൊക്കെ ഒരു ഒരു രാഷ്ട്രീയ മര്യാദയില്ലായ്മയാണ്. മറ്റൊരു ഘടകകക്ഷിയോട് ആവശ്യപ്പെടുകയാണ് നിങ്ങളുടെ ഏത് സ്ഥാനാർത്ഥിയാണ് മത്സരിപ്പിക്കാൻ പോകുന്നത് ആ സ്ഥാനാർത്ഥികളുടെ പേര് തരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയേട്ടം കളിയാണ്. അത് ഒരു ശരിയായിട്ടുള്ള ഒരു രീതിയല്ല അത്. കാരണം ആത്മാഭിമാനം എന്നൊന്നുണ്ടെങ്കിൽ പി ജോസഫ് സാർ അങ്ങനത്തെ ഒരു നിർദ്ദേശമൊക്കെ യു ഡി എഫിന്റെ ഭാഗത്തുണ്ടായിരുന്നെങ്കിൽ ആ യു ഡി എഫ് മുന്നണി വിട്ട് എത്രയും പെട്ടെന്ന് പുറത്തു പോയിട്ട് രണ്ട് സീറ്റേ കിട്ടിയുള്ളൂവെങ്കിലും എൽ ഡി എഫിന്റെ കൂട്ടത്തിൽ ചേരുന്നൊരു സാഹചര്യമൊക്കെ ആയിരിക്കും ഒരുപക്ഷെ ഉണ്ടാവാൻ വേണ്ടി പോവുക എന്നെനിക്ക് തോന്നുന്നു.